ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ വയനാടാണ് കേട്ടോ. Wayanad നല്ല തണുപ്പാട്ടോ, ഒരു രക്ഷയുമില്ല രാവിലെ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്നാം തീയതിയാണ് നമ്മൾ ഇവിടെ വന്നിരുന്നത്. അതിനുശേഷം നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സും ഫോളോവേഴ്സും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്തായി നമ്മളെ Wayanad തുരങ്കപാതയുടെ വിശേഷങ്ങൾ എന്നുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും സൂം ചെയ്തിട്ടാണ് ഓരോ ഭാഗത്തു നിന്നുള്ള വീഡിയോ എടുത്തിരിക്കുന്നത് തുരങ്കപാതയുടെ. കാരണം അതിൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാനുള്ള അനുമതിയില്ല. ഇനി കാലക്രമേണ അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമെന്നറിയില്ല. കാരണം അത്രയും റെസ്ട്രിക്റ്റഡ് ഏരിയ ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഈ തുരങ്കപാതയുടെ പണി നടക്കുന്ന സ്ഥലം. മേപ്പാടിയിൽ നിന്ന് വരുന്ന സമയത്ത് മീനാക്ഷി ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനെയാണ് തുരങ്കപാതയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മേപ്പാടി ടൗൺ ആണ്. മേപ്പാടി ടൗണിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ മേപ്പാടിയിൽ നിന്നും ചൂരൽമലയ്ക്ക് റോഡ് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്. അവിടെ അന്ന് പണികൾ പെൻഡിങ്ങായി കിടക്കുകയായിരുന്നു. ഇപ്പൊ പണികൾ രണ്ടാമതും പുനരാരംഭിച്ചിട്ടുണ്ട്. അപ്പൊ മേപ്പാടിയിൽ നിന്നും ചൂരൽമലയ്ക്ക് പോകുന്ന ഭാഗത്തുള്ള ആ റോഡിൽ ഫസ്റ്റ് ചെറിയ ചെറിയ കടകളുണ്ട്. ആ കടകൾ കഴിഞ്ഞിട്ട് പിന്നീട് വരുന്ന ഭാഗത്താണ് റോഡിന്റെ പണി രണ്ടാമത് ആരംഭിച്ചിരിക്കുന്നത്. സൈഡൊക്കെ കെട്ടിപ്പൊന്തിച്ച് വരികയാണ്. അതുപോലെ തന്നെ ഡി ബി എമ്മിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചില സ്ഥലത്ത് സി ടി എസ് ബിന്റെ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ ഭാഗത്തേക്ക് വരണം, മേപ്പാടി ചൂരൽമല, ചൂരൽമലയിൽ പോയി കാണണം എന്ന് പറഞ്ഞു. കാരണം നമ്മളെ പല ആളുകളും ചൂരൽമലയിൽ നടന്ന സംഭവം ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അവിടെ എന്താണ് യഥാർത്ഥത്തിൽ നടന്നതെന്ന് കാണുന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലണം. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് പറയല്ല, യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്. ഒരൊറ്റ രാത്രി കൊണ്ടാണ് പല കുടുംബങ്ങളും അനാഥമായിരിക്കുന്നത്. അതുകൂടാതെ ഓരോരുത്തരുടെ സ്വപ്നങ്ങളും. കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്ന നിലമ്പൂര് കവളപ്പാറ ഭാഗത്തിട്ട് അതിനേക്കാളും എത്രയോ ഭയാനകമായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പൊ ആ ഭാഗത്തേക്ക് പോകുന്ന റോട്ടിലാണ് നമ്മുടെ തുരങ്കപാത വന്ന് ആനക്കാംപൊയിൽ നിന്നും വന്ന് കയറുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇത് മേപ്പാടി കഴിഞ്ഞിട്ട് നമ്മൾ പോവാണ്. അവിടെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് വർക്ക് നടന്നിട്ടുണ്ടായില്ല. ഇപ്പൊ ഏകദേശം വർക്ക് നടന്നിരിക്കുന്നു. ഡ്രൈനേജിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വർക്ക് പൂർണ്ണമായി കഴിഞ്ഞിട്ടില്ല. ഇവിടെ ടാറിങ്ങിന് മുന്നോടിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞിട്ടുമുണ്ട്. സൗണ്ടിന് ചെറിയ വ്യത്യാസം ഉണ്ടാവും, കാരണം Wayanad പോയി വന്നതിന് ശേഷം സൗണ്ട് ക്ലിയർ ആയിട്ടില്ല കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് കൂടെ പോകുന്ന സമയത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ചകൾ കേട്ടോ. അപ്പൊ നമ്മൾ അധികം ആളുകൾ മേപ്പാടിയിൽ നിന്നും ചൂരൽമല പോകുന്നുണ്ട്. അതുപോലെ തന്നെ ആ പോകുന്ന സമയത്ത് എല്ലാവരും ഭയങ്കര സന്തോഷിച്ചിട്ടാണ് ബസ്സിൽ ഒച്ചയും പാട്ടൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. പക്ഷെ ചൂരൽമല പോയി കണ്ട് തിരിച്ചു വരുന്ന സമയത്ത് വളരെ നിശബ്ദതായിരിക്കും. കാരണം അവിടെയുള്ള കാഴ്ചകളും അതുപോലെ തന്നെ അവിടെയുള്ള ജനങ്ങൾ അനുഭവിച്ച കാര്യങ്ങളുമാണ് അവർ പിന്നീട് സംസാരിക്കുന്നത്. പിന്നെ ഈ ഭാഗത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നല്ല രസം തന്നെയാണ്. രണ്ട് ഭാഗത്തും തേയിലത്തോട്ടമാണ്. നമ്മൾ മൂന്നാറിലൊക്കെ പോയ ഒരേ ഫീലാണ് ഈ ഭാഗത്ത് വരുന്നത്. കുറെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്, പിന്നീട് പോകുന്നുണ്ട് അങ്ങോട്ടൊക്കെ. പക്ഷെ പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൂരൽമല ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള സമയത്താണ് നമ്മളെ തുരങ്കപാത വന്ന് കയറുന്ന മീനാക്ഷി ബ്രിഡ്ജിൽ കേട്ടോ. അപ്പൊ അവിടെ നമുക്ക് അതിൽ കൂടെ ഇങ്ങനെ കടന്നു പോകാനേ പറ്റുള്ളൂ. അതിൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, വീഡിയോസ് എടുക്കാൻ പറ്റില്ല കേട്ടോ.
എന്തായാലും പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, മാക്സിമം സൂം ചെയ്തും ചെയ്തു. അതുപോലെ തന്നെ എത്രത്തോളം നമുക്ക് ആ ഭാഗത്ത് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട് അത്രത്തോളം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി ഇരട്ടത്തുരങ്കപാത യാഥാർത്ഥ്യമായി കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ വയനാടിലെ യാത്രാ ദുരിതത്തിനൊരു പരിഹാരമായി. നമ്മൾ സ്വാഭാവികമായിട്ട് പറയുന്ന വയനാട് ചുരം എന്നാ പറയാ, ചിലർ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ. എന്തായാലും ചുരത്തിലെ റോഡിലെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് വരുന്ന സ്ഥലങ്ങളാണ് നമ്മുടെ ആറ് ഏഴ് എട്ട് വളവ് കേട്ടോ. അത് ശരിക്കൊരു ഹെയർ പിൻ ടേൺ ആണ്. അതാണ് അത്രയും വലിയ ഗതാഗതക്കുരുക്ക്. കാരണം വലിയൊരു വാഹനം അവിടുന്ന് തിരിഞ്ഞാണ്ട് കയറൂല. അപ്പൊ ഈ വഴി കൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മളെ ബോച്ചന്റെ പ്രോപ്പർട്ടികൾ കേട്ടോ, അതിന്റെ കാഴ്ചകളൊക്കെ കണ്ടു പോകാം. അപ്പൊ നമ്മൾ നേരെ ഇവിടെ മീനാക്ഷി ബ്രിഡ്ജിന് ഇവിടെ എത്താനായിട്ടാ. ആ മീനാക്ഷി ബ്രിഡ്ജ് എത്തുന്നതിന് മുൻപായിട്ടൊക്കെ റോഡിന്റെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ റോഡാണ് പിന്നീട് നമ്മളെ തുരങ്കപാതയുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നത്. രണ്ട് രണ്ട് പ്രൊജക്റ്റാണ്, രണ്ടും കണക്ഷനൊന്നുമില്ല. പക്ഷേ ഇവിടെ വന്നിട്ടാണ് നമ്മുടെ തുരങ്കപാത കയറുക എന്ന് മാത്രം. എട്ട് പോയിന്റ് ഒന്ന് ഒന്ന് കിലോമീറ്റർ ആണ് നമ്മളെ ഇരട്ടത്തുരങ്കപാതയുടെ നിർമ്മാണം വരുന്നത് കേട്ടോ. അപ്പൊ ഞാൻ അത് എത്തുന്നതിന് മുൻപായിട്ടുള്ളൊരു കുന്നുണ്ട്, ആ കുന്നിന്റെ മുകളിൽ നിന്ന് മാക്സിമം സൂം ചെയ്ത് നോക്കട്ടോ. അപ്പൊ ആ കാണുന്ന അവിടെയാണ് നമ്മളെ മീനാക്ഷി ബ്രിഡ്ജ് ഉള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള സ്ഥലം നോക്കിയാൽ നിങ്ങൾ ആ മണ്ണ് കണ്ടോ നിങ്ങൾ, അവിടെയാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ കൂടിയാണ് തുരങ്കപാത കടന്നു പോകുന്നത്. അപ്പൊ ഈ പാത യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ നമ്മളെ ബാംഗ്ലൂർ മൈസൂർ ഭാഗത്തേക്ക് കടന്നു പോകാൻ വളരെ സുഖമായിട്ട്. കാരണം ആ ചുരം കയറി പോകേണ്ട ആവശ്യം വരില്ല, നമുക്ക് നേരെ ഈ തുരങ്കപാത വഴി കടന്നു പോകാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഇതിലൊക്കെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേപ്പാടി ടൗണിലെ തിരക്ക് കേട്ടോ. എല്ലാ വാഹനങ്ങളും ഈ ചുരം ഇറങ്ങി വരുന്നതിന് പകരം ഈ തുരങ്കപാതയെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നു കഴിഞ്ഞാൽ നമ്മളെ മേപ്പാടി ടൗണിലെ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ നേരത്തെ കണ്ടില്ലേ മേപ്പാടി ടൗൺ എത്ര ഇടുങ്ങിയൊരു ടൗൺ ആണെന്നുള്ളത്. മിക്കവാറും അത് വീതി കൂട്ടി വരേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ മീനാക്ഷി ബ്രിഡ്ജ് ഇതാട്ടോ, അതിന്റെ തൊട്ടിപ്പുറത്ത് നിന്നിട്ടാണ് ഞാൻ വീഡിയോ സൂം ചെയ്യുന്നത് കേട്ടോ. അവിടെ വർക്ക് നടക്കുന്നുണ്ട്, അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് പ്രൊഹിബിറ്റഡ്, ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് എന്നൊക്കെ. അതുപോലെ തന്നെ റോഡിൽ കൂടെ പോകുമ്പോൾ ഒന്ന് ഫോട്ടോ എടുത്ത് പോകുന്നല്ലാണ്ട് നിന്ന് വീഡിയോ എടുക്കാനുള്ള ഒരു പെർമിഷനും ആ ഭാഗത്തില്ല. അത്രയും പ്രൊഹിബിറ്റഡ് ആയിട്ട് ഏരിയ ആയിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കാരണം വർക്ക് നടക്കുന്ന സ്ഥലമാണ്, അല്ലാണ്ട് റോഡിൽ കൂടെ പോകുന്ന ആളുകൾ തടയാനൊന്നും സാധിക്കുകയില്ല. പിന്നെ ഓസ്ട്രിയൻ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത് കേട്ടോ. കുറേ വലിയ മെഷീനുകളൊക്കെ എത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് മെഷീനറി നമുക്ക് പറയാൻ സാധിക്കില്ല, കാരണം അങ്ങനത്തെ മെഷീനറൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പാറ പൊട്ടിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാലോ Konkan railway ആണ് ഇത് നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ മേൽനോട്ടം Konkan railway ആണ്, വർക്ക് നടത്തുന്ന ദിലീപ് ബിൽഡ്കോൺ കേട്ടോ. അപ്പൊ അവരുടെ കണ്ടെയ്നറൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ തുരങ്കത്തിന്റെ പണിക്ക് വേണ്ടി കൊണ്ടുവന്ന മെഷീനറിയാണ്. ഇത് തുരക്കുന്ന മെഷീനാണോന്ന് എനിക്കറിയില്ല. ഏകദേശം കണ്ടിട്ട് നമ്മളെ സോയിൽ നെയിലിങ്ങിന്റെ മെഷീൻ മാതിരിയുണ്ട്, സോയിൽ അടിച്ച് കയറ്റില്ല ആ മെഷീൻ മാതിരി ഉണ്ട്. അപ്പൊ താമരശ്ശേരി ചുരത്തിന് ബദലായിട്ട് തിരുവമ്പാടി പഞ്ചായത്തിലെ ആനക്കാംപൊയിൽ എന്ന് വെച്ചാൽ സ്വർഗക്കുന്ന് മുതൽ വയനാടിലെ കള്ളാടി വരെയാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്. അതുപോലെ തന്നെ ആനക്കാംപൊയിൽ ഭാഗത്ത് ഒരു പുതിയ പാലവും വരുന്നുണ്ട്. സ്വർഗംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഇരുമ്പിന്റെ പാലം നിർമ്മിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് തുരങ്കം തുടങ്ങുക കേട്ടോ. കണ്ട മീനാക്ഷി ബ്രിഡ്ജ്, ഇതാണ് മീനാക്ഷി ബ്രിഡ്ജ്. മീനാക്ഷി ബ്രിഡ്ജ് കഴിഞ്ഞ ഉടനെയാണ് നമ്മളെ തുരങ്കപാതയുടെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകൾ ഭാഗത്തൊക്കെ ക്രഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം അവിടെ പൊട്ടിക്കുന്ന പാറകളൊക്കെ ചെറിയ ബോൾസ് രൂപത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള ക്രഷുകളൊക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മൾ ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിന് പല സ്ഥലത്തും നമ്മൾ ഇതേപോലത്തെ ക്രഷ് കണ്ട കേട്ടോ.
കണ്ടോ, ഇത് മാക്സിമം സൂമിംഗ് ആണ് എൻ്റെ ഫോണിൻ്റെ. അപ്പം ഇവിടെയൊക്കെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ വാഹനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള റോഡൊക്കെ തയ്യാറാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് Wayanad ഭാഗത്ത് നമ്മുടെ തുരങ്കപാതയുടെ വർക്കുകളുടെ വിശേഷങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.